ദേ ഇതിന്റെ മുന്നീന്ന് മാങ്ങ അച്ചാർ ഒരടി അങ്ങോട്ട് മാറി നിൽക്കും. വീട്ടിലുണ്ടായ അമ്പഴങ്ങ കൊണ്ടാണ് ഇന്നത്തെ അച്ചാർ ഉണ്ടാക്കല്. പോകാം വീഡിയോയിലേക്ക്. അമ്പഴങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കാം. ശേഷം ചെറുതായി മാങ്ങ അരിയും പോലെ അരിഞ്ഞെടുക്കണം. ഒരു കിലോ കായാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കായപ്പൊടി ഉണ്ടല്ലോ, അച്ചാർ കായം, അതും ചേർത്ത് കൊടുക്കാം. ശേഷം വറുത്ത് പൊടിച്ച ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അരമണിക്കൂർ മാറ്റി വെക്കാവുന്നതാണ്. അരമണിക്കൂർ ഇരിക്കുമ്പോഴേക്ക് ഇതിൽ നിന്ന് നീരൊക്കെ ഇറങ്ങി ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. ഇരുപത് ഈത്തപ്പഴം കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നുറുക്കിയെടുക്കണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ശകലം ഉപ്പിന്റെ നീരും കൂടി ചേർത്ത് മിക്സാക്കി അടച്ചു വെക്കണം. അച്ചാറിടുമ്പോൾ ഈത്തപ്പഴം കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിനാഗിരി ഉപ്പും ചേർത്ത് നമ്മൾ അരമണിക്കൂർ മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നത്. രണ്ടും അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അച്ചാറിടാം. ഞാനിന്ന് ശുദ്ധമായി വെളിച്ചെണ്ണയിലാണ് അച്ചാറിടുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണകൾ ശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ പല അസുഖങ്ങളും നമ്മളെ തേടി വരും. നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ചതിന് ശേഷം മൂന്ന് തുട വെളുത്തുള്ളി ചേർത്ത് വഴറ്റി കൊടുക്കാം. കൂടെ മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫാക്കി പൊടികൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതാകുമ്പോൾ പൊടികൾ കരിഞ്ഞു പോകത്തില്ല. ഏഴ് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ല കളറും കാണും, അധികം എരിവും ഉണ്ടാവൂല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓണാക്കി നമ്മൾ വിനാഗിരിയും ഉപ്പിലും ഇട്ട് വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഊറ്റി ചാറിലേക്ക് ഇടാം. ആ വിനാഗിരിയൊക്കെ കളഞ്ഞതിന് ശേഷം ഊറ്റി നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പും ഉലുവപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് തിരുമി വെച്ചിട്ടുള്ള അമ്പഴങ്ങ, അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. നല്ലപോലെ തണുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചില്ല് കുപ്പിയിലടച്ച് സൂക്ഷിക്കാം. രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പോഴേക്കും അസാധ്യ രുചിയിലുള്ള അച്ചാർ കഴിക്കാം. അമ്പഴങ്ങയും ഈത്തപ്പഴവും ചേർന്ന അച്ചാർ ചോറിനും കഞ്ഞിക്കും പഴങ്കഞ്ഞിക്കും ഒന്നൊന്നര കോമ്പിനേഷനാണ്. എല്ലാവരും ഈ അമ്പഴം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള മാളൂസ് കുക്കിംഗ് ആയിട്ടൊക്കെ ഫോളോ ചെയ്യാനും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നല്ല recipe ആയിട്ട് വീണ്ടും കാണാം.